ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മാനന്തവാടിയിലെയും പ്രത്യേകിച്ചും വയനാട് ജില്ലയിൽ പൊതുവെയും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവ മരിച്ച നിലയിൽ ഇന്ന് പുലർച്ചയോടുകൂടി കണ്ടെത്തുകയായിരുന്നു. വനംവകുപ്പ് നിയോഗിച്ച സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമാണ് ഈ കടുവയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളവും പഞ്ചാരക്കൊല്ലി പ്രദേശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ചത്തതാണെങ്കിലും കടുവയെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ വളരെ ആത്മാർത്ഥമായ ശ്രമത്തെ, റിസ്ക് എടുത്തുകൊണ്ടുള്ള ശ്രമത്തെ ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളോട് നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇത് ഇവിടെ വെച്ച് നിർത്താൻ വനം വകുപ്പ് ആലോചിക്കുന്നില്ല. വയനാട് ജില്ലയിൽ തന്നെ ചില കേന്ദ്രങ്ങളിൽ, മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെ ഇന്നും നാളെയുമായി ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ സ്കീം നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശം chief forest wild wild life പിന്നെ വാഹന വാർഡനോടും ജില്ലാ കളക്ടറോടും നിർദ്ദേശിക്കുകയും അതിനുവെച്ച ക്രമീകരണങ്ങൾ ഉടനെ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുകയാണ്. എനിക്ക് മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു കാര്യത്തിലും നൂറ് ശതമാനം പരിഹാരം നമ്മൾ പ്രതീക്ഷിക്കരുത്, ഒരു കാര്യത്തിനും. എന്നാൽ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ പ്രവർത്തനത്തിൽ ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടോ? ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കുകയും ഭരണകൂടം അത് തിരുത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണം. നേരത്തെ ഉണ്ടായിരുന്ന ചിത്രം മനസ്സിൽ വെച്ചാണ് ഇപ്പോഴും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ജനങ്ങൾ കാണുന്നത്.
പക്ഷേ നിങ്ങൾ സാക്ഷികളാണ്. അവിടെ രാപ്പകലില്ലാതെ അവരുടെ ജീവൻ പോലും പണയപ്പെടും എന്ന് കരുതിയ സന്ദർഭമുണ്ടായാൽ അതുണ്ടായിട്ട് പോലും ധീരതയോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ദൗത്യം വിജയിക്കണമെങ്കിൽ ഏകപക്ഷീയമായ പ്രവർത്തനം കൊണ്ട് സാധിക്കില്ല. ബഹുജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയല്ലാതെ ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ സമൂഹത്തിന് മാത്രമായി കഴിയില്ല എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇനിയും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശിക്കുന്നതോടൊപ്പം അഥവാ ഉണ്ടായാൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ ആശയവിനിമയം നടത്തി ജനങ്ങൾക്ക് സമാധാനം ഉറപ്പു നൽകുന്ന വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യുക. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ അനുഭവം നിങ്ങളൊക്കെ എന്തൊക്കെ പിന്നെ വിമർശിച്ചാലും ഇന്നലെ അങ്ങോട്ട് പോകുമ്പോൾ വലിയ പ്രശ്നമായിരുന്നു. നിങ്ങളിൽ പലരും സാക്ഷികളാണ്. അത് നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. ആ പ്രതിഷേധത്തിൻ്റെ രൂക്ഷത നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. പക്ഷേ തിരിച്ചു വരുമ്പോഴുള്ള ചിത്രം നിങ്ങളാരും കാണിച്ചില്ല. അതിനകത്ത് എനിക്കൊരു പരിവുള്ളത്, നമ്മുടെ അടുത്ത കാലത്തെ ചരിത്രത്തിലൊന്നും ഇങ്ങനെയൊരു ഒത്തുതീർപ്പ് സംഭാഷണം നടത്തിയിട്ട് ഇത്രയും ആഹ്ലാദത്തോടുകൂടി ജനങ്ങൾ പിരിഞ്ഞു പോയതും അഭിവാദ്യം ചെയ്യുന്ന ഒരു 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 സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത്ര നല്ല നിലയിൽ അത് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ്റും എല്ലാ ജനങ്ങളും എല്ലാം കൂടി സഹകരിച്ച് ചെയ്തൊരു കാര്യത്തെ അതിൻ്റെ നന്മയെ, ഗുണപരമായ വശത്തെ ജനങ്ങളിൽ എത്തിക്കേണ്ടത് നല്ല ആരോഗ്യകരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അത് സഹായകമാകും എന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് നിങ്ങൾ കൊടുക്കാത്തതിൽ എനിക്ക് പ്രതിഷേധമില്ല. കാരണം അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്നെ മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകന്മാരുടെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ആംഗിൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.